ഞാനത് ഏക്കുകയും ചെയ്യും. ഇരുന്നു, ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താൻ അറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നുള്ളൂ.
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതെ ഒരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുമോ?
ആ പിന്നെ ആ കൊച്ച് ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആളോട് എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അതന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ല അന്നേരം.
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കേരള രാഷ്ട്രീയത്തിലെ രാജകുമാരനായിരുന്നു Rahul Mankoottathil. ആരെയും ആകർഷിക്കുന്ന വ്യക്തിത്വം. ചാനലുകളിലെ ആ പ്രതിഭ കണ്ട് ജനങ്ങൾ രാഹുലിന് കൈയടിച്ചു. പിന്നീട് പാലക്കാട് സാരഥിയായി കേരള നിയമസഭയിലേക്ക് കടന്നു വന്നപ്പോൾ ഏറെ പ്രതീക്ഷിച്ചു. കോൺഗ്രസ് എന്ന സംഘടനയെയും നാളുകളിൽ കേരള ഭരണവുമൊക്കെ നിയന്ത്രിക്കാൻ കരുത്തുറ്റ ഒരു നേതാവായി പലരും രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ടു. രാഹുലിൻ്റെ വളർച്ചയും അടൂരിലെ ജീവിതവുമൊക്കെ വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. എന്നാൽ അപ്രതീക്ഷിതമായി സമൂഹമാധ്യമങ്ങളിലൂടെ പരന്നൊഴുകിയ വിവാദ ചുഴികൾ അതാദ്യം രാഹുലിനെ വേട്ടയാടി. ഇന്നിപ്പോൾ ചാനലുകളൊക്കെ പ്രഖ്യാപിക്കുന്നത് Rahul Mankoottathil എന്ന പെൺവേട്ടക്കാരൻ്റെ കഥകളെക്കുറിച്ചാണ്. ഇരകൾ ഓരോന്നായി പുറത്തേക്ക് വരുന്നു. ഏകദേശം 9ഓളം പരാതികൾ ഹൈക്കമാൻഡിന് മുന്നിലുണ്ട് എന്ന് ചാനലുകൾ ഉറപ്പിച്ചു പറയുന്നു. 20ഓളം സ്ത്രീകൾ പരാതിക്കൊരുങ്ങി നിൽക്കുന്നു എന്ന് ഇടതുപക്ഷ സൈബർ സഖാക്കൾ പ്രചരിപ്പിക്കുന്നു. സെക്സ് വൈകൃതങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു യുവനേതാവാണ് Rahul Mankoottathil എന്ന് പച്ചക്കെഴുതുന്നു സമൂഹ മാധ്യമങ്ങളിൽ ചില സൈബർ സഖാക്കൾ. ടെലിഗ്രാം ചാറ്റിൽ സ്വകാര്യ ഭാഗങ്ങൾ കാട്ടി ഇരയെ ആകർഷിക്കാൻ ശ്രമിക്കുന്ന വൈകൃതങ്ങൾക്കുടമയാണ് താൻ പറയുന്ന യുവനേതാവെന്ന് റിനി ആൻ ജോർജ്. പെൺകുട്ടികൾ കൂടിയുള്ള പ്രസ്ഥാനമാണ് യൂത്ത് കോൺഗ്രസ്. Rahul Mankoottathil തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്ന ആഹ്വാനം ആദ്യം മുഴങ്ങിയത് യൂത്ത് കോൺഗ്രസിന്റെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ. നേതൃത്വം മൗനം പാലിക്കുന്നത് ശരിയല്ല എന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ അലറി വിളിച്ചു. തുടർന്ന് high command youth Congress president സ്ഥാനത്ത് നിന്ന് രാഹുലിനെ മാറ്റാൻ നിർദ്ദേശവും നൽകി. ഇത് വീഴ്ചയുടെ തുടക്കമാണോ? രാഹുൽ എന്ന വിഗ്രഹം വീണുടയുകയാണോ? രാഹുലിനെതിരെ ഉയർന്നു കേൾക്കുന്നത് കടുത്ത ആരോപണങ്ങളാണ്. നെല്ലും പതിരും തിരിച്ച് ഈ ആരോപണങ്ങളിലൂടെ നമുക്കൊന്ന് ശ്രദ്ധിക്കാം. Rahul Mankoottathil നിങ്ങൾക്കെതിരെ എത്രാമത്തെ തവണയാണ് ഇത്തരം ആരോപണങ്ങൾ ഉയരുന്നത്? ഇതിനിടയിൽ കല്ലുവെച്ച നുണകൾ പോലും ചിലർ രാഹുലിനെതിരെ പ്രചരിപ്പിക്കുന്നു. ഒരു മാധ്യമപ്രവർത്തകയുടെ പേരിൽ ഒരു ശബ്ദരേഖ സമൂഹ മാധ്യമങ്ങളിലാകെ നിറയുന്നു. ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റേത് എന്ന് തോന്നിക്കുന്ന ശബ്ദരേഖയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്.
കുഞ്ഞിനെ വളർത്തണോ അതോ ഗർഭഛിദ്രം നടത്തണമോ എന്ന തർക്കം. പലപ്പോഴും നേതാക്കൾക്കെതിരെ ഇത്തരം ആരോപണങ്ങൾ ഉയരുമ്പോൾ ചിരിച്ചു തള്ളുകയാണ് പതിവ്. കാരണം ഇതൊക്കെ രാഷ്ട്രീയ ഗുണ്ടായി മാറുന്നത് പലപ്പോഴും ഇതിൻ്റെ ആത്യന്തിക ഫലമാണ്. DYFI നേതാക്കൾക്കെതിരെ, CPM നേതാക്കൾക്കെതിരെ പെണ്ണു വിഷയം ചാനലുകളും മാധ്യമങ്ങളുമൊക്കെ ഉയർത്തിക്കാട്ടുമ്പോൾ വലിയ കോലാഹലങ്ങൾ കേരളത്തിൽ സൃഷ്ടിക്കപ്പെടുന്നതല്ലേ? പിന്നെന്തിനാണ് രാഹുലിനോട് ഇത്ര മമത എന്ന് ചോദിക്കുന്നവർ ഏറി വരുന്നു കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിലും. രാഹുലുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾക്ക് പിന്നാലെ ഞാനും ചെറിയ ചില അന്വേഷണങ്ങൾ നടത്തി. ചില കോൺഗ്രസ് നേതാക്കളെ ഫോണിൽ വിളിച്ചു. രാഹുലിനെക്കുറിച്ചുള്ള ആരോപണങ്ങളുടെ നിജസ്ഥിതി എന്താണ് എന്നന്വേഷിച്ചു. അവരൊക്കെ ഒരു കാര്യം തീർത്തു പറഞ്ഞു. രാഹുലിനെക്കുറിച്ച് നേരത്തെയും ഇത്തരം പരാതികൾ ഉയർന്നു കേട്ടിരുന്നു. സ്ത്രീകൾ അവൻ്റെ ഒരു വീക്ക്നെസ്സാണ്. ഒന്നും രണ്ടുമല്ല, ഒരുപാട് പെൺകുട്ടികൾ അവന് പിന്നാലെ ഉണ്ടായിരുന്നു. അവനും പലരുമായി ബന്ധമുണ്ട് എന്ന തലത്തിൽ കോൺഗ്രസ് നേതാക്കൾ തന്നെ എനിക്ക് ചില സൂചനകൾ തന്നു. രാഹുലിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർന്നു വരുന്നതിന് മുൻപ് തന്നെ കോൺഗ്രസ് നേതാക്കൾക്ക് ഇത് സംബന്ധിച്ച ധാരണയുണ്ടായിരുന്നുവെന്നാണ് ഏറ്റവും ഒടുവിൽ ആരോപണങ്ങൾ ഉയർത്തിയ റിനി ആൻ ജോർജ് പറയുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് നേതാക്കൾ ഇക്കാര്യം ശ്രദ്ധിച്ചില്ല? രാഹുലിനെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ സത്യമാണോ എന്ന് കൃത്യമായി അന്വേഷിച്ചറിയേണ്ടതുണ്ട്. നിലവിൽ ഇരട്ടപ്പദവിയാണ് രാഹുൽ വഹിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം ഒരു വശത്ത്, മറുവശത്ത് പാലക്കാടിൻ്റെ MLA. MLA ആയതോടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ പദവിയിൽ നിന്ന് രാഹുലിനെ മാറ്റുന്നതിനെക്കുറിച്ച് നേരത്തെ തന്നെ നേതൃതലത്തിൽ ചർച്ചകൾ നടന്നിരുന്നു. എന്നാൽ ആരോപണങ്ങൾക്ക് പിന്നാലെ രാഹുലിനെ മാറ്റുന്നത് സംബന്ധിച്ച കടുത്ത തീരുമാനങ്ങളിൽ ഇപ്പോൾ ഹൈക്കമാൻഡ് എത്തിയെന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇത് കോൺഗ്രസ് നേതൃത്വം നിഷേധിക്കുന്നില്ല. അതിനർത്ഥം നേതൃത്വം പോലും രാഹുലിനെ തള്ളിപ്പറഞ്ഞുവെന്ന് തന്നെ. MLAക്കെതിരെ യൂത്ത് കോൺഗ്രസ് വാട്സാപ്പ് ഗ്രൂപ്പിൽ രൂക്ഷ വിമർശനങ്ങൾ ഉയർന്നു പൊങ്ങുമ്പോൾ ഒരു കാര്യം വ്യക്തമാണ്. രാഹുൽ സ്ത്രീകളോട് മോശമായി പെരുമാറിയെന്ന ആരോപണം സംഘടനയിൽ ചർച്ച ചെയ്യണമെന്ന ആവശ്യമാണ് ഏറ്റവും ശക്തം. പെണ്ണുപിടിയൻ എന്ന ആരോപണം നിരന്തരമുണ്ടാകുന്നു. ആരോപണം വെറുതെ ചിരിച്ചു തള്ളാൻ കഴിയില്ല എന്ന് ചിലർ പച്ചയ്ക്ക് തുറന്നു പറഞ്ഞു. യുവനേതാവിനെക്കുറിച്ചുള്ള പരാതികൾ പലപ്പോഴും കോൺഗ്രസ് നേതാക്കളോട് പറഞ്ഞു. എന്നാൽ പരിഹാരമുണ്ടായില്ല. അയാൾ പിന്നീട് വലിയ പോസ്റ്റുകളിലേക്ക് വളർന്നു കയറി. റിനി ആൻ ജോർജ് എന്ന നടി ഇപ്പോൾ രാഹുലിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ രാഹുലിന്റെ പേരവർ പരാമർശിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ Rahul Mankoottathil വല്ലാത്തൊരു കുരുക്കിലാണ്. നടിയുടെ ആരോപണങ്ങളുടെ പേരിൽ Rahul Mankoottathil മറുപടിക്കിറങ്ങിയാൽ നടിക്ക് വേണമെങ്കിൽ നിഷേധിക്കാം, രാഹുലിനെയല്ല താൻ ഉദ്ദേശിച്ചതെന്ന്. നടി പറയുന്ന ഏതോ ഒരു യുവനേതാവിൻ്റെ പേരിൽ Rahul Mankoottathil മാധ്യമപ്രവർത്തകരെ കണ്ടാൽ രാഹുലും വെട്ടിലാകും. ജനപ്രതിനിധിയായ യുവനേതാവ് തനിക്ക് അശ്ലീല സന്ദേശം അയച്ചു എന്ന ആരോപണമാണ് നടി റിനി ആൻ ജോർജ് ഉയർത്തിയിരിക്കുന്നത്. നടിയുടെ ആരോപണങ്ങൾ പൂർണ്ണമായി പരിശോധിക്കുമ്പോൾ ചില സംശയങ്ങൾ തോന്നുക സ്വാഭാവികം. ടെലിഗ്രാം, ഇൻസ്റ്റാഗ്രാം ചാറ്റുകളെക്കുറിച്ചൊക്കെ നടി പ്രതിപാദിക്കുന്നുണ്ട്.
ഈ ചാറ്റുകളുടെ സമയത്ത് ഇരുട്ടത്തേക്ക് മുഖം കാട്ടാതെ മാറി നിൽക്കുന്ന യുവനേതാവിനെക്കുറിച്ചുള്ള വർണ്ണനകൾ. ഇവിടെ മറ്റൊരു ഗുരുതര ആരോപണവും നടി ഉയർത്തുന്നു. പലപ്പോഴും നേതാവ് ക്യാമറ തൻ്റെ സ്വകാര്യ ഇടത്തിലേക്ക് കൊണ്ടുപോകും. ഇതിനർത്ഥം ഈ നടിയുമായി നിരന്തരം ചാറ്റുകളിൽ ഏർപ്പെട്ടിരുന്നു ഈ യുവനേതാവെന്നല്ലേ? പരസ്പര സമ്മതത്തോടെയുള്ള ഇത്തരം ചാറ്റുകളിൽ യുവതിയും പങ്കാളിയായിരുന്നില്ലേ എന്ന ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നു. സമൂഹ മാധ്യമം വഴിയാണ് ഈ യുവനേതാവിനെ പരിചയപ്പെട്ടത് എന്ന് നടി വ്യക്തമാക്കുന്നു. 3.5 വർഷം മുൻപാണ് ആദ്യമായി തനിക്ക് മെസ്സേജ് അയച്ചത്. അതിനുശേഷമാണ് നേതാവ് ജനപ്രതിനിധിയായത്. തുടക്കം മുതൽ തനിക്ക് മോശം മെസ്സേജുകൾ നേതാവ് അയക്കും. തന്നെ 5 സ്റ്റാർ ഹോട്ടലിലേക്ക് നേതാവ് ക്ഷണിച്ചിരുന്നു. പാർട്ടിയിലെ നേതാക്കളോട് താൻ ഇക്കാര്യങ്ങളിൽ പരാതി പറഞ്ഞിരുന്നു. ഇവിടെ ചില സ്വാഭാവിക സംശയങ്ങൾ നമുക്ക് തോന്നുക സ്വാഭാവികം. അശ്ലീല സന്ദേശങ്ങൾ തുടർച്ചയായി അയച്ച ഒരു നേതാവിൻ്റെ ഫോൺ നമ്പർ എന്തുകൊണ്ട് ഈ നടി ബ്ലോക്ക് ചെയ്തില്ല? ഹോട്ടലിലേക്ക് ഈ നടിയെ യുവനേതാവ് ക്ഷണിച്ചുവെങ്കിൽ എന്തിനായിരുന്നു അതുവരെ ഈ ബന്ധം തുടർന്നത്? അതിനുശേഷം വീഡിയോ കോളിൽ എന്തിനീ യുവതി കടന്നു ചെന്നു? സ്വകാര്യ ഭാഗങ്ങൾ കാണിക്കുന്ന ഇടത്തേക്ക് അയാൾ തൻ്റെ ക്യാമറ കൊണ്ടുപോയി എന്ന് പറയുമ്പോൾ എന്തിനായിരുന്നു ഇത്തരം സ്വകാര്യ ചാറ്റുകൾ? രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേര് കൃത്യമായി ഉന്നയിക്കാതെ റിനി ആൻ ജോർജ് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. മറുവശത്ത് പോയി പറയ്, who cares എന്നായിരുന്നു അയാളുടെ മറുപടിയെന്ന് അവർ വിശദീകരിക്കുന്നു. എല്ലാം കിറുകൃത്യം. കേൾക്കുന്നവർക്കും കാണുന്നവർക്കുമൊക്കെ ആ നടി ഉദ്ദേശിക്കുന്നത് Rahul Mankoottathil തന്നെയെന്ന് വ്യക്തം. എന്നാൽ രാഹുലിൻ്റെ പേര് അവർ പരാമർശിക്കുന്നില്ല. 3.5 വർഷം മുൻപ് തുടങ്ങിയ ബന്ധം. എന്നാൽ അവർ പരാതി ഉന്നയിക്കുന്നത് എല്ലാറ്റിനുമൊടുവിൽ. ഏറെക്കാലം അയാളുമായി സംസാരിച്ചു, വീഡിയോ കോളിൽ ചാറ്റ് ചെയ്തു എന്നൊക്കെ യുവതി പറയുമ്പോൾ എന്തിന് ഇത്തരമൊരു ബന്ധം യുവതിക്കിഷ്ടമില്ലായിരുന്നെങ്കിൽ തുടർന്നു എന്ന ചോദ്യം സ്വാഭാവികമാണ്. ഇതൊന്നും രാഹുലിനെ ന്യായീകരിക്കാനോ വെള്ളപൂശാനോ അല്ല, സാധാരണ ജനങ്ങളുടെ ഉള്ളിൽ തോന്നുന്ന സംശയങ്ങൾ മാത്രം. ഈ നടി ഇത്രയധികം ആരോപണങ്ങൾ പച്ചയ്ക്ക് തുറന്നു പറഞ്ഞു എങ്കിൽ അത് കൃത്യതയുള്ളതായിരിക്കണം. അതിനെതിരെ പരാതിയുണ്ടെങ്കിൽ പോലീസിനെ സമീപിക്കണം. വ്യക്തമായ തെളിവുകൾ സമൂഹത്തിന് മുന്നിൽ നൽകണം. ഏറെ രാഷ്ട്രീയ ഭാവിയുള്ള രാഹുലിനെതിരെ ഉയരുന്ന രണ്ടാമത്തെ ആരോപണമാണ് ഇപ്പോൾ റിനി ആൻ ജോർജിലൂടെ നമ്മൾ കേട്ടത്. മൂന്നാമതൊരാരോപണം ഹണി ഭാസ്കരൻ എന്ന എഴുത്തുകാരി ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. ആദ്യ ആരോപണം ഉയർന്നപ്പോൾ പേരും നാളുമൊന്നുമില്ലാത്ത ഏതോ ഒരു അജ്ഞാത കേന്ദ്രത്തിൽ നിന്നുയർന്ന വാർത്തകളായിരുന്നു അതെന്ന് നമുക്ക് തോന്നി. ഒരു മാധ്യമപ്രവർത്തകയുടെ പേരിൽ വന്ന ആരോപണങ്ങൾ. അന്ന് മാധ്യമപ്രവർത്തക ഗർഭിണിയായെന്നും ഗർഭചിത്രവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളാണ് രാഹുലിനെതിരെ ആരോപണങ്ങൾ ഉയരാൻ ഇടയാക്കിയതെന്നും അന്ന് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കേട്ടു. എന്നാൽ ആരാണ് ഇരയെന്നോ ആർക്കാണിതിൽ പരാതിയെന്നോ വ്യക്തമായിരുന്നില്ല. ആരോപണങ്ങൾ ഉയർന്നുവെങ്കിലും പരാതിക്കാരിയുടെ മുഖമോ പരാതിക്കാരിയുടെ ശബ്ദമോ പരാതിയോ നമ്മൾ കണ്ടില്ല. തുടർന്ന് നമ്മൾ കേൾക്കുന്നത് ഒരുപാട് സ്ത്രീകൾ രാഹുലിനെതിരെ പരാതിയുമായി കൂട്ടത്തോടെ കളത്തിലിറങ്ങുന്നുവെന്നാണ്. തനിക്കൊരു ഭയവുമില്ല, വലിയ രീതിയിൽ സൈബർ അറ്റാക്ക് ഉണ്ടാകുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് രാഹുലിനെതിരെ ഈ പരാതി ഉന്നയിക്കുന്നത് എന്ന് റിനി ആൻ ജോർജ് വ്യക്തമാക്കുന്നു. Rahul Mankoottathil ഏറെ പ്രതീക്ഷയുള്ള ഒരു യുവനേതാവാണ്. അതുകൊണ്ട് തന്നെ ധാരാളം യുവതികൾ രാഹുലിനെ ഇഷ്ടപ്പെടുമെന്നത് യാഥാർത്ഥ്യവും. ഇതൊരവസരമായി കണ്ട് സ്ത്രീകളെ കടുത്ത ചൂഷണങ്ങൾക്ക് വിധേയനാക്കിയോ Rahul Mankoottathil എന്ന സംശയം സ്വാഭാവികമായും ന്യായമാണ്. അതുകൊണ്ട് രാഹുൽ അത്രയധികം പീഡനങ്ങൾ നടത്തിയിട്ടില്ല എങ്കിൽ ഇക്കാര്യം പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താൻ ഉത്തരവാദിത്വം കാണിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ഇനിയും ഒരുപാട് ചെളി എറിയപ്പെടും. തെറ്റുകാരനായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കേണ്ട യാതൊരു ഉത്തരവാദിത്വവും തങ്ങൾക്കില്ല എന്ന് പാർട്ടി നിലപാടെടുത്തു. അതുതന്നെയാണ് കേരളത്തിലെ ചാനലുകളുടെയും പൊതു സമൂഹത്തിൻ്റെയുമൊക്കെ നിലപാട്. ഈ നിലപാടിനെതിരെ പൊരുതണമെങ്കിൽ തൻ്റെ സത്യാവസ്ഥ Rahul Mankoottathil തെളിയിക്കണം. വേടനോ ഒരു സിനിമാക്കാരനോ അല്ല Rahul Mankoottathil എന്നോർക്കുക. രാഹുൽ ഒരു ജനപ്രതിനിധിയാണ്, ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കേണ്ട പൊതുപ്രവർത്തകനാണ്. അതുകൊണ്ട് തന്നെ ധാർമ്മികതയിലൂന്നിയ പ്രവർത്തനങ്ങൾക്കാണ് മുൻതൂക്കം നൽകേണ്ടതും. യുവനേതാവിൻ്റെ ചാറ്റിംഗ് ശൈലികൾ തന്നെയാണ് സമൂഹത്തെ ആശങ്കപ്പെടുത്തുന്നത് എന്ന് നടി പറയുന്നു. തുടർച്ചയായി അശ്ലീല ചാറ്റുകളാണ് യുവനേതാവ് തനിക്ക് അയച്ചിരുന്നത് എങ്കിൽ എന്തിനീ ചാറ്റുകൾ തുടർന്നു എന്ന ചോദ്യം സ്വാഭാവികമായി നടിയുടെ നേർക്കുയരും. തെളിവ് നശിപ്പിക്കാൻ യുവനേതാവ് മിടുക്കനാണ് എന്ന് നടി പറയുമ്പോൾ എന്തിന് ഇത്തരം വീഡിയോ കോളുകളും ഈ ബന്ധവും തുടർന്നു എന്ന ചോദ്യത്തിനു കൂടി ഉത്തരം പറയേണ്ടി വരും. കൂടുതൽ പേരും ഈ വ്യക്തിക്കെതിരെ തെളിവുകളുമായി പുറത്തു വരാത്തതിന് കാരണം തെളിവുകൾ നശിപ്പിക്കാൻ വിദഗ്ധനാണ് ഈ യുവ നേതാവെന്നാണ് റിനി പറയുന്നത്. അതായത് വളരെ രഹസ്യമായി ഇയാൾ ചാറ്റ് ചെയ്യും, നമുക്ക് സ്ക്രീൻഷോട്ടുകൾ പോലും എടുക്കാൻ കഴിയില്ല. വീഡിയോ കോളിൽ വന്നാൽ പോലും ഒരു പുകമറയിൽ, അതായത് ഇരുട്ടിന്റെ മറവിൽ നിന്നാണ് ഇയാൾ ചാറ്റ് ചെയ്യുന്നത്. ഒരു സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാൽ പോലും അത് അയാളാണ് എന്ന് തെളിയിക്കുക വയ്യ. എന്നാൽ ഏത് ഫോണിൽ നിന്നാണ് ഇത്തരമൊരു മെസ്സേജ് വരുന്നത്, ഇത്തരം ചാറ്റുകൾ വരുന്നത് എന്ന് തെളിയിക്കാൻ എളുപ്പമല്ലേ? നടി പറയുന്നതിലും ഒരുപാട് പൊരുത്തക്കേടുണ്ട്. ഒരു കാര്യം വ്യക്തമാണ്, അനിഷ്ടങ്ങളിൽ നിന്ന് പിന്നീട് പൊട്ടിത്തെറികളിലേക്കും ചതിവിലേക്കും കടന്ന ബന്ധങ്ങൾ തന്നെയാണ് ഇത്തരം ആരോപണങ്ങൾക്ക് മിക്കവാറും കാരണം. വിവാഹ വാഗ്ദാനത്തെക്കുറിച്ചും നടി വ്യക്തമാക്കുന്നു. ഈ വ്യക്തി വ്യക്തമായി വിവാഹ വാഗ്ദാനം നൽകുന്നില്ല, പക്ഷേ ചില ലാഞ്ചനകൾ പ്രകടിപ്പിക്കും. ഇതോടെ യുവതികൾ ഇയാൾ തന്നെ വിവാഹം കഴിക്കുമെന്ന് പ്രതീക്ഷിക്കും. ഇത്തരം ചില സംശയങ്ങളും വിവാഹ പ്രതീക്ഷയുമൊക്കെ ഈ പരാതികൾ ഉന്നയിക്കുന്ന യുവതികൾക്കുള്ളിൽ തോന്നിയോ എന്നത് സ്വാഭാവികമായ സംശയമാണ്. അതിൻ്റെ ആത്യന്തിക പരിണിതി പൊട്ടിത്തെറിയാണോ ഇത്തരം പരാതികൾ? ഒരു ക്രിമിനൽ മൈൻഡുണ്ട് ഈ യുവ നേതാവിന് എന്ന് റിനി പറയുന്നു. അതുകൊണ്ടായിരിക്കണം കുറേയേറെ സ്ത്രീകൾ തുറന്നു പറയാത്തതിന് കാരണം.
ഇതുവരെ രാഹുലിനെതിരെ തുറന്നു പറച്ചിലുമായി രംഗത്തെത്തിയത് രണ്ടേ രണ്ട് സ്ത്രീകൾ. ഒന്ന് റിനി ആൻ ജോർജ്, രണ്ടാമത് ഹണി ഭാസ്കരൻ. ഹണി ഭാസ്കരൻ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നില്ല. പക്ഷെ തനിക്ക് ചില മെസ്സേജുകൾ അയച്ചവയിൽ വശപ്പിശകുണ്ടായിരുന്നുവെന്ന് ഹണി ഭാസ്കരൻ പറയുന്നു. അതവിടെ നിൽക്കട്ടെ, നോക്കാം. റിനി ആൻ ജോർജിനോട് മാധ്യമങ്ങൾ ചോദിച്ചു, ഈ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് എന്ത് തെളിവുകൾ നൽകാൻ കഴിയും? തെളിവുകളുണ്ടെന്നും എന്നാൽ തെളിവുകളില്ലെന്നും റിനി മറുപടി പറയുന്നു. സൗഹൃദം സ്ഥാപിച്ച് അടുപ്പം സൂക്ഷിക്കും. പിന്നീട് 5 സ്റ്റാർ ഹോട്ടലിലേക്ക് തന്നെ ക്ഷണിച്ചു. ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, ഒരുമിച്ചിരിക്കാം എന്നൊക്കെ പറഞ്ഞാണ് ഇയാൾ ബന്ധം തുടങ്ങുന്നത്. പിന്നീട് ബന്ധം അരുതാത്ത പലതിലേക്കും നീങ്ങുന്നു എന്ന് നടി പറയുന്നു. സ്ഥിരം കുറ്റവാളിയാണ് Rahul Mankoottathil എന്ന ഗുരുതര ആരോപണവും യുവതി ഉന്നയിക്കുന്നു. അതുകൊണ്ടാണ് താൻ ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അവസാനം മെസ്സേജ് അയച്ചത് ഫെബ്രുവരിയിലാണ് എന്നുവരെ റിനി ആൻ ജോർജ് പറഞ്ഞു വയ്ക്കുമ്പോൾ 3.5 വർഷമായി തുടരുന്ന ഒരു ബന്ധമായിരുന്നു ഇതെന്നുകൂടി നമ്മൾ തിരിച്ചറിയണം. ഏറ്റവും ഒടുവിൽ മെസ്സേജ് വന്നത് ഈ വർഷം ഫെബ്രുവരിയിൽ. എങ്ങനെയെങ്കിലും പതിയെ പതിയെ ഇയാളുടെ ഇംഗിതത്തിലേക്ക് എത്തിക്കുക എന്ന രീതിയിലായിരുന്നു ഇയാളുടെ ഇടപെടലുകൾ. ഇത് കൃത്യമായി മനസ്സിലാക്കിയിട്ടും എന്തുകൊണ്ട് ബന്ധം തുടർന്നു? പല രീതിയിൽ സോഫ്റ്റായി സംസാരിക്കുക, സൗഹൃദത്തിൽ സംസാരിക്കുക, എപ്പോഴെങ്കിലും വരുമോ കാണാം, നമ്മൾ സൗഹൃദമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ അയാളുടെ പ്രൈവറ്റ് സ്പേസിലേക്ക് ക്ഷണിക്കുക. ഇത്രയും വലിയ പ്രശ്നക്കാരനായിരുന്നുവെന്ന് ആദ്യം തനിക്ക് തോന്നിയിരുന്നില്ല. സ്ഥിരം പ്രശ്നക്കാരനാണ് എന്ന് പിന്നീട് മനസ്സിലായി. അകത്തുള്ള സ്ത്രീകൾക്ക് പോലും പലവിധ പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് നേതാക്കളുടെ ഭാര്യമാർക്കും മക്കൾക്കും ഇയാളിൽ നിന്ന് ഗുരുതരമായ സ്വഭാവ ദൂഷ്യങ്ങൾ നേരിടേണ്ടി വന്നു എന്ന അത്യന്തം ഗുരുതരമായ ആരോപണവും റിനി ഉന്നയിക്കുന്നു. 5 സ്റ്റാർ ഹോട്ടലിൽ റൂമെടുക്കാമെന്ന് പറഞ്ഞപ്പോൾ താൻ പൊട്ടിത്തെറിച്ചെന്നും പിന്നീട് കുറച്ചു കാലത്തേക്ക് ശല്യം ഉണ്ടായില്ല എന്നും റിനി പറയുന്നു. കുറച്ചു കാലത്തിന് ശേഷം പിന്നീട് വീണ്ടും അയാൾ ബന്ധപ്പെട്ടു. പല സ്ത്രീകൾക്കും ഇത്തരം ദുരനുഭവം ഉണ്ടായതുകൊണ്ടാണ് താൻ രംഗത്ത് വന്നത്. രാഹുലിന്റെ ഇരകളിൽ കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിൽപ്പെട്ട വനിതകളുമുണ്ട് എന്ന് റിനി പറയുന്നു. ഇത്തരം സ്ത്രീകൾ ദയവായി മുന്നോട്ട് വരിക. ആർക്കെങ്കിലും Rahul Mankoottathil നിന്ന് ദുരനുഭവങ്ങൾ ഉണ്ടായി എങ്കിൽ കൂട്ടത്തോടെ സ്ത്രീകൾ അക്കാര്യം വിളിച്ചു പറയണം. കാരണം രാഹുൽ ഒരു പൊതുപ്രവർത്തകനാണ്. അയാളെ സംശയത്തിന്റെ നിഴലിൽ ആരോപണങ്ങളുടെ നടുവിലിടാൻ കഴിയില്ല. അയാൾ തെറ്റുകാരനാണെങ്കിൽ അയാൾക്കുമേൽ കല്ലുകൾ പതിക്കണം. രാഹുലിന്റെ സ്വഭാവ ദൂഷ്യങ്ങളെക്കുറിച്ച് ഷാഫി പറമ്പിലിനും അറിയാമായിരുന്നുവെന്നാണ് റിനി പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കുന്ന ഷാഫി എന്തുകൊണ്ടിപ്പോൾ നിശബ്ദനായിരിക്കുന്നു? രാഹുലിന്റെ തെറ്റുകളെക്കുറിച്ച് ഷാഫിക്ക് അറിയാമായിരുന്നോ ഇല്ലയോ എന്ന് കേരളത്തോട് വ്യക്തമാക്കുക. രാഹുലിന്റെ ഇരകളിൽ വനിതാ കോൺഗ്രസ് പ്രവർത്തകരുമുണ്ട് എന്ന് ഹണി ഭാസ്കരൻ ആരോപിക്കുന്നു. ഇത്തരം തെളിവുകൾ ഹണിയുടെ കയ്യിലുണ്ടെങ്കിൽ ദയവായി പുറത്തുവിടണം. യാത്രയെക്കുറിച്ച് ചോദിച്ചാണ് രാഹുൽ തനിക്ക് ആദ്യം മെസ്സേജ് അയച്ചത് എന്ന് ഹണി ഭാസ്കരൻ വ്യക്തമാക്കുന്നു. ആദ്യം തനിക്ക് അയച്ച ഒരു ഹൃദയത്തിന്റെ പടം. താങ്കളെ എനിക്ക് വ്യക്തിപരമായി അറിയില്ല എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ഹണി ഭാസ്കരന്റെ ഫേസ്ബുക്ക് കുറിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങളിൽ നിങ്ങളുടെ പെൺവിഷയങ്ങളുമായി വാർത്തകൾ വരും വരെ എനിക്ക് നിങ്ങളുടെ വ്യക്തിപരമായ വിഷയങ്ങൾ ഒന്നും തന്നെ അറിവില്ല. ഞാൻ ഓരോ യാത്ര പോയി വരുമ്പോഴും യാത്രാസ്നേഹികളായ മനുഷ്യർ ആ യാത്രയെക്കുറിച്ചും നാടിനെക്കുറിച്ചും യാത്ര പോവാനായി വിവരങ്ങൾ തിരക്കി എപ്പോഴും വരാറുണ്ട്. ഞാൻ പറയാറുമുണ്ട്. രാഷ്ട്രീയത്തിലെ ആജീവനാന്തകാല ശത്രുക്കൾ രാഷ്ട്രീയക്കാർക്കിടയിൽ പോലും ഇല്ലാതിരിക്കെ അതൊക്കെയും വിയോജിപ്പുകളായി കാണുന്ന ഞാൻ ഇതര രാഷ്ട്രീയത്തിൽപ്പെട്ട ഒരാൾ എന്നോട് മിണ്ടാൻ വന്നാൽ ഉടനെ അതെടുത്ത് അയാൾക്കെതിരെ പോസ്റ്റിട്ട് അധിക്ഷേപിക്കാൻ മെനക്കെടുന്ന വ്യക്തിയല്ല. ഈ ജൂൺ 9 ഞാൻ ശ്രീലങ്കൻ യാത്ര നടത്തുന്ന സമയം നിങ്ങളന്ന് എൻ്റെ ഇൻസ്റ്റാ മെസ്സേജിൽ ആദ്യമായി വന്നു. എൻ്റെ ഫോട്ടോയ്ക്ക് ഹൃദയം അയച്ചുകൊണ്ട് നിങ്ങളുടെ തുടക്കം യാത്രയുടെ ഡീറ്റെയിൽസ് തിരക്കിക്കൊണ്ട് ശ്രീലങ്ക പോവാൻ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് ഒരു മുൻവിധികളുമില്ലാതെ നിങ്ങൾക്ക് ഞാൻ അത് വിശദീകരിക്കുകയും ചെയ്തു. ശേഷം നിലമ്പൂർ ഇലക്ഷനെക്കുറിച്ചൊരു ഇടത് സ്ഥാനാർത്ഥി തോൽക്കുമെന്ന് ബെറ്റും വെച്ചുപോയി. രാവിലെ നോക്കിയപ്പോൾ നിങ്ങളുടെ മെസ്സേജുകളുടെ തുടർച്ച കണ്ടു. ചാറ്റ് നിർത്താൻ തനിക്ക് ഉദ്ദേശമില്ല എന്നതിൽ നിന്നും എനിക്ക് കോഴിക്കാട്ടം മണത്തതിനാൽ നിങ്ങൾക്ക് റിപ്ലൈ തന്ന് നിങ്ങളെ പ്രോത്സാഹിപ്പിച്ചില്ല. ഞാൻ മറുപടി തരാത്തത് കൊണ്ട് ആ ചാറ്റ് അവിടെ അവസാനിച്ചു. നിങ്ങളുമായുള്ള എൻ്റെ ആദ്യത്തെയും അവസാനത്തെയും കമ്മ്യൂണിക്കേഷൻ അതായിരുന്നു. പല വിധത്തിൽ നിങ്ങളുടെ ചൂഷണ ശ്രമങ്ങളെ നേരിട്ട സ്ത്രീകൾ അനുഭവങ്ങൾ തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കെ അന്നത്തെ എൻ്റെ ധാരണ തെറ്റിയില്ല എന്നെനിക്ക് ബോധ്യം വന്നെങ്കിലും മാന്യമായി നടന്നൊരു സംഭാഷണത്തെ വെച്ച് അധിക്ഷേപിക്കാൻ ഞാൻ മുതിർന്നില്ല. പക്ഷേ ഇന്നലെയാണ് ഞാൻ നിങ്ങൾ എന്നോട് ചാറ്റ് നടത്തിയതിൻ്റെ പിന്നിലെ അശ്ലീല കഥ ഞാൻ അറിയുന്നത്. അതും യൂത്ത് കോൺഗ്രസിലെ നിങ്ങളുടെ ചങ്കുകളിൽ ഒരാൾ വഴി. എന്തുമാത്രം തരം താഴ്ന്ന ഒരുത്തനാണ് നിങ്ങൾ. Rahul Mankoottathil ഹണി ഭാസ്കറുമായി നടത്തിയ ഈ ചാറ്റിന്റെ പേരിൽ അയാളുടെ സൗഹൃദ കൂട്ടായ്മയിൽ ചില അശ്ലീല കമന്റുകൾ നടത്തി എന്നാണ് ഹണി ഭാസ്കരൻ പരാതിപ്പെടുന്നത്. രാഹുലിനെ കല്ലെറിഞ്ഞു കൊല്ലണോ? രാഹുലിന്റെ MLA സ്ഥാനം തെറിപ്പിക്കണോ? അയാളെ കേരള രാഷ്ട്രീയത്തിൽ നിന്നും വനവാസത്തിനയക്കണോ? ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ആരോപണങ്ങൾ സത്യമാണെങ്കിൽ Rahul Mankoottathil എന്ന വിഗ്രഹം ഇവിടെ ഇതുപോലെ നിലനിൽക്കാൻ പാടില്ല. അത് വീണുടയണം, എറിഞ്ഞു തകർക്കണം. എന്നാൽ രാഹുലിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ മറ്റെന്തെങ്കിലും നിരാശകളുടെ ഭാഗത്ത് നിന്ന് ഉടലെടുത്ത ജൽപ്പനങ്ങളാണോ? അക്കാര്യം കൂടി പരിശോധിക്കേണ്ടതുണ്ട്. രാഹുലിനെ തെറ്റുകാരനായി നമ്മൾ മുദ്ര കുത്തുമ്പോഴും എല്ലാ തലങ്ങളും പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം എല്ലാ സംഘടനകൾക്കുമുണ്ട്. കോൺഗ്രസ് പ്രസ്ഥാനത്തിന് മാത്രമാണ് രാഹുലിൻ്റെ യഥാർത്ഥ സ്വഭാവം അറിയാൻ കഴിയുന്നത്. അവർ വ്യക്തമായി കേരള സമൂഹത്തോട് രാഹുലിന് തെറ്റുപറ്റിയെങ്കിൽ അത് ഏറ്റുപറഞ്ഞ് അയാളെ പുറത്താക്കുക, MLA സ്ഥാനം തിരികെ മേടിക്കുക. പിന്നീട് കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ നിന്നും കേരള രാഷ്ട്രീയത്തിൽ നിന്നും അയാളെ അപ്രസക്തനാക്കുക. ധൈര്യസമേതം നിയമ നടപടികൾക്കൊരുങ്ങി ഏതെങ്കിലും സ്ത്രീകൾ കടന്നു വന്നാൽ അയാളെ കയ്യാമം വെച്ച് ജയിലിലടയ്ക്കുക. പിന്നെ നിയമ നടപടികൾ അയാൾ നേരിടണം. അതല്ല, ഈ ആരോപണങ്ങൾ ഏതെങ്കിലും രാഷ്ട്രീയ പകയുടെ പേരിൽ ഒരുക്കപ്പെട്ട കെണികളാണെങ്കിൽ അതുകൂടി തിരിച്ചറിയാനുള്ള ഉത്തരവാദിത്വം കേരളത്തിൻ്റെ പൊതുജനങ്ങൾക്കുണ്ട്. ഇയാൾക്കെതിരെ കോൺഗ്രസ് എന്ന സംഘടനയ്ക്ക് പരാതി നൽകി എന്ന് പറയപ്പെടുന്ന 9 ഇരകളുണ്ടല്ലോ, അവർ സത്യം വിളിച്ചു പറയണം. രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ യഥാർത്ഥ തനിനിറം ജനങ്ങൾക്ക് മനസ്സിലാക്കണം. അതുവരെ നമുക്കിക്കാര്യങ്ങൾ വളരെ നിശിതമായി വിമർശനാത്മകമായി അടുത്തുനിന്ന് ഒന്ന് നിരീക്ഷിക്കാം. രാഹുൽ, നിങ്ങൾ തെറ്റുകാരനാണെങ്കിൽ ഇത് നിങ്ങളുടെ അവസാനത്തെ പടപ്പുറപ്പാടാകും. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.